Amrutveni lice kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് June 25 ബുധനാഴ്ച. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ചു. ചരിത്ര വിജയം അവകാശപ്പെട്ട് ഇറാനും ഇസ്രയേലും. ഇസ്രയേൽ അടിച്ചേൽപ്പിച്ച 12 ദിവസത്തെ യുദ്ധം അവസാനിച്ചെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി. യുദ്ധത്തിൽ ഇറാൻ ചരിത്ര വിജയം നേടിയെന്നും പ്രസിഡന്റ് അവകാശപ്പെട്ടു. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭീഷണിക്ക് മുന്നിൽ കരുത്തോടെ നിലയുറപ്പിച്ചതിന് ഖമനിയെ പ്രശംസിച്ച് ഇറാൻ ജനത തെരുവുകളിൽ ആഹ്ലാദ പ്രകടനം നടത്തി. അതേസമയം ഇറാനെതിരെ ചരിത്ര വിജയം നേടാനായെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അവകാശപ്പെട്ടു. ഇറാനുമായി വെടിനിർത്തൽ ധാരണയിലെത്തിയതിന് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് അദ്ദേഹം വിജയം അവകാശപ്പെട്ടത്. ഈ വിജയം തലമുറകളോളം ഓർമ്മിക്കപ്പെടുമെന്നും നെതന്യാഹു പറഞ്ഞു. ജൂൺ 13-നാണ് ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച് ഇസ്രായേൽ ഏറ്റുമുട്ടലിന് തുടക്കമിട്ടത്. 12 നാൾ നീണ്ട ആക്രമണത്തിൽ ഇസ്രായേലിൽ 29 പേരും ഇറാനിൽ 450 പേരും കൊല്ലപ്പെട്ടു. ഇസ്രായേലിൽ 800 പേർക്കും ഇറാനിൽ 3000 പേർക്കും പരിക്കേറ്റു. ഇറാന്റെ ആണവായുധശേഷി പൂർണ്ണമായും ഇല്ലാതായി എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇറാനിൽ ഭരണകൂടമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് US president Donald Trump. അങ്ങനെ സംഭവിച്ചാൽ അത് കലാപത്തിനിടയാക്കുമെന്നും അത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലിനെ UN secretary general Antonio Guterres സ്വാഗതം ചെയ്തു. വെടിനിർത്തൽ പൂർണ്ണമായി പാലിക്കാൻ ഇരു രാജ്യങ്ങളോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കിയ ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ വിവിധ എംപിമാർ ആവശ്യപ്പെട്ടു. നിലമ്പൂരിൽ സർക്കാരിന് വോട്ട് കുത്തനെ കുറഞ്ഞത് ഭരണവിരുദ്ധ വികാരത്തിന്റെ വ്യക്തമായ തെളിവാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Team UDF ആണ് നിലമ്പൂരിൽ ജയത്തിന് കാരണമെന്നും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് UDF വിപുലീകരിക്കുമെന്നും വിലപേശൽ രാഷ്ട്രീയത്തിന് മുന്നിൽ തലകുനിക്കില്ലെന്നും പറഞ്ഞ VD Satheesan PV അൻവറിനെ മുന്നണിയിലെടുക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നും വ്യക്തമാക്കി. അൻവറിനെ UDFുമായി സഹകരിപ്പിക്കണോ എന്ന കാര്യം മുൻഗണനാ വിഷയമല്ലെന്നും നിലവിൽ വാതിൽ അടച്ചതാണെന്നും UDF മറിച്ചൊരു തീരുമാനം എടുത്തിട്ടില്ലെന്നുമാണ് സതീശൻ പറഞ്ഞത്.
ശശി തരൂർ കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളിയെ സ്തുതിക്കുന്നത് അരോചകമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തെരഞ്ഞെടുപ്പ് ദിവസം തരൂർ നടത്തിയ പ്രസ്താവന ദൌർഭാഗ്യകരമെന്നും നടപടി വേണമോ വേണ്ടയോ എന്നത് ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെയെന്നും മുരളീധരൻ പറഞ്ഞു. പ്രചാരണത്തിന് ക്ഷണിച്ചില്ല എന്ന് പറയുന്നത് ശരിയല്ലെന്നും വർക്കിംഗ് കമ്മിറ്റി അംഗം രാഷ്ട്രീയ എതിരാളിയെ സ്തുതിക്കുന്നത് അരോചകമാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ ശബ്ദരേഖാ വിവാദത്തിൽ സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനും താക്കീത്. നേതാക്കൾ നൽകിയ മാപ്പപേക്ഷ കണക്കിലെടുത്താണ് താക്കീതിൽ ഒതുക്കിയത്. സിപിഐ സെക്രട്ടറിക്കെതിരായ ശബ്ദരേഖ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെങ്കിലും ഇരുവർക്കുമെതിരെ നടപടിയെടുക്കേണ്ടെന്ന നിലപാടിലാണ് പാർട്ടി. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി കോളേജ് സംരക്ഷണ സമിതികൾ രൂപീകരിക്കണമെന്ന് ഡിജിപിയുടെ സർക്കുലർ. വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗം, അക്രമം, സൈബർ ഭീഷണികൾ, സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ തടയുക, അവശ്യഘട്ടങ്ങളിൽ ഉടൻ സഹായം ലഭ്യമാക്കുക, കോളേജ് അധികൃതരും വിദ്യാർത്ഥികളും പോലീസുമായി ആരോഗ്യപരമായ സഹവർത്തനം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സംരക്ഷണ സമിതികൾ രൂപീകരിക്കുന്നത്. പ്രിൻസിപ്പൽ ചെയർപേഴ്സണും സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കൺവീനറുമായ സമിതിയിൽ വിദ്യാർത്ഥി പ്രതിനിധികൾ, വാർഡ് കൌൺസിലർ, PTA അംഗങ്ങൾ, പൌരപ്രമുഖർ തുടങ്ങിയവർ ഉൾപ്പെടും. വയനാട് സാലറി ചലഞ്ചിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് വാഗ്ദാനം ചെയ്ത തുക നൽകാൻ സാവകാശം നൽകി സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ഉത്തരവിറക്കിയിരിക്കുകയാണ് സർക്കാർ. ഡിഡിഒമാരുടെ തടഞ്ഞുവെച്ച ശമ്പളം നൽകാനും വാഗ്ദാനം ചെയ്ത തുക നൽകാൻ ജീവനക്കാർക്ക് 3 മാസത്തെ സാവകാശവും സർക്കാർ നൽകി. സംസ്ഥാനത്തെ കിടപ്പ് രോഗികളായ എല്ലാവർക്കും കൃത്യമായ പരിചരണം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സാർവത്രിക പാലിയേറ്റീവ് പരിചരണ പദ്ധതിയുടെയും കേരള കെയർ പാലിയേറ്റീവ് ശൃംഖലയുടെ പ്രവർത്തനത്തിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനം ജൂൺ 28-ന് വൈകിട്ട് 4-ന് എറണാകുളം കളമശ്ശേരി രാജഗിരി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സംസ്ഥാനത്ത് മന്ത്രവാദവും ആഭിചാര പ്രവൃത്തികളും സർക്കാർ അംഗീകരിച്ച് നൽകുകയാണോ എന്ന് ഹൈക്കോടതി. മന്ത്രവാദവും ആഭിചാര പ്രവൃത്തികളും നിരോധിക്കാനുള്ള നിയമനിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയതായി സർക്കാർ അറിയിച്ചതിനെ തുടർന്നായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ പ്രതികരണം. ആഭ്യന്തര വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് നിയമനിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയതായി സർക്കാർ അറിയിച്ചത്.
കുവൈറ്റിൽ തടങ്കലിലായിരുന്ന അമ്മ ജിനു ഇന്നലെ നാട്ടിൽ തിരിച്ചെത്തിയതോടെ ഇടുക്കി ചെല്ലാർകോവിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച അണക്കര സ്വദേശി ഷാനറ്റിന്റെ സംസ്കാരം നടത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഷാനറ്റും സുഹൃത്ത് അലനും അപകടത്തിൽ മരിച്ചത്. മലയാളി ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ട് കുവൈറ്റിൽ തടങ്കലിലായിരുന്നു ജിനു. കോഴിക്കോട് നടക്കാവിൽ തെരുവുനായ ആക്രമണത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. വിദ്യാർത്ഥികളും വയോധികരും ഉൾപ്പെടെയുള്ളവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഒരേ നായ തന്നെയാണ് കാൽനട യാത്രക്കാരെയും ബൈക്ക് യാത്രികനെയും കടിച്ചത്. ഇടക്കൊച്ചി ഇന്ദിരാഗാന്ധി റോഡിൽ വാനിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ട സംഭവത്തിന്റെ ചുരുളഴിച്ച് പോലീസ്. യുവാവിനെ കൊന്നതാണെന്ന് പോലീസ് കണ്ടെത്തി. പെരുമ്പടപ്പ് പാർക്ക് റോഡിൽ വഴിയകത്ത വീട്ടിൽ ആഷിഖിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് യുവാവിന്റെ സുഹൃത്തായ പള്ളുരുത്തി തോപ്പിൽ വീട്ടിൽ ഷഹാനയെയും അവരുടെ ഭർത്താവ് ഷിഹാബിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ടിക്കറ്റ് നിരക്കിൽ നേരിയ വർധനവ് വരുത്താനൊരുങ്ങി Indian railway. Non AC mail express ട്രെയിനുകൾക്ക് കിലോമീറ്ററിന് 1 പൈസ നിരക്കിൽ വർധനവ് വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്. AC ടിക്കറ്റുകളിൽ 2 പൈസ നിരക്കിലും വർധനവുണ്ടാകും. ജൂലൈ 1 മുതൽ നിരക്ക് വർധനവ് പ്രാബല്യത്തിൽ വന്നേക്കും. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ ബോയിംഗ് ഡ്രീംലൈനർ വിമാനാപകടത്തിൽ 275 പേർ കൊല്ലപ്പെട്ടതായി ഗുജറാത്ത് ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം. ഇതിൽ 241 പേർ വിമാനത്തിനകത്തും 34 പേർ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലും പരിസരത്തും ഉണ്ടായിരുന്നവരുമാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ 120 പുരുഷന്മാരും 124 സ്ത്രീകളും 16 കുട്ടികളും ഉൾപ്പെടുന്നു. ഇതുവരെ 256 മൃതദേഹങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറി. ഇംഗ്ലീഷ് ദിനപത്രത്തിലെഴുതിയ ലേഖനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചത് താൻ BJPയിൽ ചേരാനൊരുങ്ങുന്നതിന്റെ സൂചനയല്ലെന്ന് കോൺഗ്രസ് MP Shashi Tharoor. Operation സിന്ദൂറിന് പിന്നാലെ സർവകക്ഷി സംഘങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നടത്തിയ സന്ദർശനത്തിന്റെ വിജയത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടെയാണ് മോദിയുടെ ഊർജ്ജസ്വലതയും കാര്യപ്രാപ്തിയും ഇടപെടാനുള്ള സന്നദ്ധതയും സംബന്ധിച്ച് താൻ പറഞ്ഞതെന്ന് തരൂർ വ്യക്തമാക്കി. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അട്ടിമറി ആക്ഷേപത്തിൽ ആരോപണങ്ങൾ ചർച്ച ചെയ്യാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇക്കാര്യം വ്യക്തമാക്കി രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്തയച്ചു. ചർച്ചയ്ക്കുള്ള തീയതി അറിയിക്കാൻ നിർദ്ദേശിച്ചാണ് കത്തയച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറി എന്ന ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്നും പരാതികളുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുകയാണ് വേണ്ടതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു.
മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരിശീലനത്തിന്റെ ഭാഗമായുള്ള മോക്ക് ടെസ്റ്റിൽ മാർക്ക് കുറഞ്ഞതിന് പിതാവിന്റെ ക്രൂരമർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിനി മരണത്തിന് കീഴടങ്ങി. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിലാണ് സാധന ഭോൺസ്ലെ എന്ന 17-കാരി പിതാവ് ധോന്തിറാം ഭോൺസ്ലെയുടെ മർദ്ദനത്തെ തുടർന്ന് മരിച്ചത്. അമ്മ പ്രീതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ധോന്തിറാമിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രിൻസിപ്പാളാണ് ധോന്തിറാം. സൈനിക നടപടിയിൽ പങ്കെടുത്ത ആളാണ് എന്നത് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണമല്ലെന്ന് സുപ്രീംകോടതി. ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ കുറ്റാരോപിതനായ സുരക്ഷാ ഭടന്റെ ഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. പോലീസിന് മുന്നിൽ ഹാജരാകുന്നതിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബ്ലാക്ക് കാറ്റ് കമാൻഡോയുടെ ഹർജി. സംയുക്ത സൈനിക മേധാവിക്ക് കൂടുതൽ അധികാരം നൽകി കേന്ദ്ര സർക്കാർ. മൂന്ന് സേനകൾക്കുമായി സംയുക്ത ഉത്തരവ് പുറത്തിറക്കാനുള്ള അധികാരം നൽകി. നേരത്തെ ഓരോ സേനയ്ക്കും പ്രത്യേകമായിരുന്നു ഉത്തരവ്. സേനകളുടെ ഏകോപനവും ഐക്യവും ശക്തിപ്പെടുത്താനാണ് നടപടിയെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി.
Joy of jewellery shopping, biggest joy of jewellery shopping ഇത് ആരംഭിക്കുന്നു. എല്ലാ ആഭരണങ്ങളിലും നേടൂ പണിക്കൂലിയിൽ 50% വരെ flat discount. Gold, diamond, polki, precious stones ആഭരണങ്ങളുടെ biggest and best choice. Jewellery ഷോപ്പിംഗിന്റെ യഥാർത്ഥ ആനന്ദം അനുഭവിച്ചറിയൂ.
Joy Alukkas, world's favourite jeweller.
Israel Iran വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷവും ഇരു രാജ്യങ്ങളും പരസ്പരം സംഘർഷം തുടരുന്നതിൽ രോഷാകുലനായി അസഭ്യം പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വെടിനിർത്തലിന് പിന്നാലെ ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചുവെന്ന് ഇറാനും ഇറാൻ തങ്ങളെ ആക്രമിച്ചുവെന്ന് ഇസ്രായേലും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപ് മാധ്യമങ്ങൾക്ക് മുൻപിൽ പൊട്ടിത്തെറിച്ചത്. രണ്ടു രാജ്യങ്ങൾ കാലങ്ങളായി പോരടിക്കുകയാണെന്നും അവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ലെന്നും പറഞ്ഞാണ് ട്രംപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അസഭ്യം പറഞ്ഞത്. അമേരിക്കയുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ ഇതുവരെ ഒരു രാജ്യവും ധൈര്യം കാണിച്ചിട്ടില്ലെന്നും എന്നാൽ ഇറാൻ അത് ചെയ്തുവെന്നും ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ ഡോക്ടർ ഇറാജ് ഇലാഹി. ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ ഖത്തറിലെയും ഇറാഖിലെയും US വ്യോമതാവളങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെ പരാമർശിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇറാനിൽ തങ്ങൾ ആക്രമണം നടത്തിയ 3 ആണവ കേന്ദ്രങ്ങളിൽ നിന്നായി 400 കിലോഗ്രാം യുറേനിയം അപ്രത്യക്ഷമായതായി US. 10ഓളം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തക്ക അളവിലുള്ള യുറേനിയമാണ് കാണാതായതെന്ന് US vice president JD Vance പറയുന്നു. അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായാണ് സൂചന.
ഇറാനിലെ കുപ്രസിദ്ധിയാർജിച്ച എവിൻ ജയിലിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ജയിലിന്റെ ഒരു ഭാഗം തകർന്നിരുന്നു. ഇറാൻ ഭരണകൂടം തടവിലാക്കപ്പെട്ടവരെ സന്ദർശിക്കാനെത്തിയ കുടുംബാംഗങ്ങളും ജയിൽ ജീവനക്കാരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് 5 വിക്കറ്റിന്റെ തോൽവി. രണ്ട് ഇന്നിംഗ്സിലുമായി 5 സെഞ്ചുറികളടക്കം 835 റൺസ് അടിച്ചിട്ടും ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായി വന്ന മത്സരത്തിൽ പരാജയം സംഭവിക്കുകയായിരുന്നു. ഇതോടെ 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ 1-0-ന് ഇംഗ്ലണ്ട് മുന്നിലെത്തി. വിക്കറ്റ് നഷ്ടമില്ലാതെ 21 റൺസ് എന്ന നിലയിൽ അഞ്ചാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് 149 റൺസെടുത്ത ബെൻ ഡക്കറ്റിന്റെ മികവും സാക് ക്രോളിയുടെയും ജോ റൂട്ടിന്റെയും അർദ്ധ സെഞ്ചുറികളുമാണ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 373 റൺസെടുത്ത് വിജയം എളുപ്പമാക്കിയത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.